ഇന്ന് ജനുവരി 4 വയനാട് ജില്ലയിലെ പൊഴുതന 6-ാം മൈലിലുണ്ടായ അപകടത്തിൽ കാറിൻ്റെ ഒരു അവസ്ഥയാണിത്. ഈ കാറിലുണ്ടായിരുന്ന ആളുകൾക്കാണ് 4 പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. ഇത് അമിത വേഗതയിൽ കാറ് വന്ന് ബസ്സിനിടിക്കുകയായിരുന്നു എന്നാണ് ആളുകൾ പറഞ്ഞത്. സ്വകാര്യ ബസ്സിന് ഒന്നുകിൽ ഉറങ്ങിപ്പോയതാവാം, ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതാ ഇവിടെ വെച്ചാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ബസ് പരമാവധി സൈഡിലായിരുന്നു എന്ന് പോലീസും ആളുകളെല്ലാം പറയുന്നു. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരാണ് നേതൃത്വം കൊടുത്തത്. പിന്നീട് വാഹന ഗതാഗതം സുഗമമായി. എന്തായാലും അടുത്ത കാലത്തെ വലിയ അപകടങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓടിക്കേണ്ട ഒരു അവസ്ഥ, വളരെ ഡ്രൈവർമാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ സ്ഥലത്ത് വെച്ചാണ് അപകടം ഉണ്ടായത്. ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുള്ള ആൾക്കാർ ഇപ്പം മേപ്പാടി വിംസ് ആശുപത്രിയിലാണുള്ളത്. 4 പേർക്കാണ് ഗുരുതര പരിക്ക്. ബസ്സിലുണ്ടായിരുന്ന ആളുകളടക്കം മൊത്തം 8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർച്ചയായി വാഹനാപകടങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ് നിരത്തുകളിൽ. വടകര കണ്ണൂക്കരയിൽ നിന്ന് വയനാട് കാണാൻ വേണ്ടി 2 കാറുകളിലായി ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകൾ 2 കാറുകളിലായിട്ട് വയനാട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് പൊഴുതന 6-ാം മൈലിൽ വെച്ചിട്ട് അപകടം ഉണ്ടായിട്ടുള്ളത്. എല്ലാ കൽപ്പറ്റയിലെ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷമാണ്, പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം എല്ലാവരെയും മേപ്പാടി വിംസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് രക്ഷാപ്രവർത്തനത്തിന് ആളുകളൊക്കെ വന്നവർ പറഞ്ഞത് ഉറങ്ങിപ്പോയതാകാം അപകട കാരണം എന്നാണ് പറയുന്നത്.
ഒരു മൊത്തം 5 പേരുള്ള വണ്ടിക്കകത്ത് 3 പിള്ളേർ, 2 പിള്ളേരും പിന്നെ 3 പേര് വലിയ ആളുമുണ്ട്.
കുട്ടികളും ഉണ്ടല്ലേ?
അപ്പം തന്നെ പിന്നെ എൻ്റെ ഒരു സാജിദ് നമ്മളെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് സംഭവം ഉണ്ടായത്.
നിങ്ങളെ പേരെന്താ? എല്ലാവർക്കും എല്ലാവർക്കും നല്ല പരിക്കുണ്ടല്ലേ?
അത്യാവശ്യം പരിക്കുണ്ട്, എയർ ബാഗൊക്കെ പൊട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ അടിയുടെ ആഘാതത്തിലേ ഭയങ്കര. പിന്നെ ആ ഒരു സ്ത്രീക്ക് വലിയൊരു കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ചുണ്ട കൂടെ പൊട്ടിപ്പോയിട്ട് അങ്ങനെയുള്ളത്.
സംഭവം ബസ്സിന് നേരെ കയറി കാറ് റോങ് സൈഡിൽ വന്ന് കയറിയതാണ്. കാരണം ബസ്സിൻ്റെ വീലും ബ്രേക്കിൻ്റെ മുകളിൽ കാല് വെച്ചില്ല കാറ്. നാലാൾ കുറച്ച് മോശമായിട്ട് തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. രക്തം കണ്ടിട്ടാണോ ഞാൻ എന്താ അറിയില്ല. എന്തായാലും നല്ല പരിക്കുണ്ട്. നാലാളും രണ്ട് കുട്ടികളുമുണ്ട്. പിന്നെ കുറച്ച് ബസ്സിലുള്ള ആൾക്കാരുണ്ട്. കറക്റ്റ് യാത്രക്കാർ എത്രയെന്നുള്ളത് കറക്റ്റ് അറിയില്ല.
ഈ ഏരിയയിൽ ഇപ്പോൾ ഒരു അപകടം ഇങ്ങനെ പതിവുണ്ടോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ബസ്സിലിപ്പോൾ കുറേ യാത്രക്കാരുണ്ടായിരുന്നു അന്നേരം.
ഇല്ല, 10-20 ആളെ ചോടയുള്ളൂ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഷൗക്കത്തലി.
ആൾക്കാർ വേഗം വന്ന് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയോ?
ഒക്കെ കടത്തി എല്ലാം ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. ഒക്കെ കിട്ടണ വണ്ടിയിലൊക്കെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും. പിന്നെ അത് കഴിഞ്ഞ് പോലീസിനെ വിളിച്ച് പോലീസ് വന്നതിൻ്റെ ശേഷമാണ് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. AMB വന്നിട്ടുണ്ട്. AMB വന്ന് നോക്കി. കാറ് ഫുൾ റോങ്ങിൽ, കാറ് കണ്ടാൽ അറിയാലോ, ഫുൾ റോങ്ങിൽ കയറി. ഒരു വണ്ടി ഉറങ്ങിപ്പോയോ മനസ്സുകൊണ്ട് തോന്നുന്നു, ഉറങ്ങിപ്പോയോ സംശയമുണ്ട്. കാറ് ചവിട്ടിയില്ല ബ്രേക്ക്.